കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളും സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര കോട്ടയം ജില്ലയിൽ ഇന്ന് രാവിലെ അകലക്കുന്നം പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ചു. കിടങ്ങൂർ പഞ്ചായത്തിൽ പര്യടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു. നബാർഡ് AGM Reji Varghese മുഖ്യപ്രഭാഷണം നടത്തി. ഉജ്ജ്വല സ്കീമിൽ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തു. കൂടാതെ ഹെൽത്ത് ചെക്കപ്പും സംഘടിപ്പിച്ചു. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകളും ശ്രദ്ധിക്കപ്പെട്ടു.
ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പല ആവശ്യങ്ങളും നമ്മൾ നമ്മുടെ ഇടയിലേക്ക് എത്തുന്നുണ്ട് എങ്കിലും നമുക്കത് എവിടുന്ന് വരുന്നു എന്നതിനെക്കുറിച്ച് ഇതുവരെ ഒരു ബോധ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അടിസ്ഥാനമായി നമ്മൾ അറിയേണ്ടത്. നമ്മുടെ ഓരോ ജനങ്ങളുടെ ഓരോ ചെറിയ ആവശ്യങ്ങളായ നമ്മുടെ ഒരു ശുചിമുറി പോലും നമുക്കില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. 70 ആണ്ട് സ്വാതന്ത്ര്യം നേടിയിട്ട് ഏകദേശം 70 ആണ്ട് പിന്നിട്ടിട്ടും ഇപ്പോഴും നമ്മൾക്ക് ഒരു അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ കഴിയാതെയായിരുന്നു നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടായത് ഏകദേശം 10 വർഷമേ ആയിട്ടുള്ളൂ.
യാത്രയിൽ പുതിയ നിശ്ചയങ്ങളുമായി രാജ്യം സ്വയം മുന്നോട്ട് ചലിക്കുന്ന ഒരു ദിവസം തീർച്ചയായും വരും.
2047 കൂടി ഇന്ത്യയെ വികസിതവും സ്വാശ്രയവും രാഷ്ട്രമാക്കാൻ ഞാൻ പരിശ്രമിക്കും. സാമ്രാജ്യത്വ മനോഭാവം തുടച്ചു നീക്കാൻ ഞാൻ ശ്രമിക്കും. ഇന്ത്യയുടെ പൈതൃകത്തിൽ ഞാൻ അഭിമാനം കൊള്ളുകയും.